ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. തിരുസഭ ഇന്ന് ആനുകാലിക ജീവിത സന്ദർഭങ്ങളെ ക്രിസ്തു വെളിച്ചത്തിൽ കാണാനായി നൽകുന്ന തിരുവചനങ്ങൾ പുറപ്പാടിന്റെ പുസ്തകം 15-ാം അധ്യായം 1 മുതൽ 6 വരെയും യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 8 വരെയും തിരുവചനങ്ങളാണ്. വിശ്വാസ ജീവിതത്തിന്റെ ആനുകാലിക സാഹചര്യങ്ങളെ ഏറെ സ്പർശിക്കുന്ന വചനഭാഗമാണ്. നമ്മൾ പാരമ്പര്യങ്ങളെയാണോ പിന്തുടരേണ്ടത്, ക്രിസ്തുവിനെയാണോ പിന്തുടരേണ്ടത്, നമ്മൾ എങ്ങനെയാണ് ജീവിതത്തിന് അർത്ഥം കണ്ടെത്തേണ്ടത് എന്ന് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന തിരുവചന ഭാഗം. യൂദയായിൽ നിന്ന് അന്ത്യോക്യയിലെത്തിയ സഹോദരങ്ങൾ ക്രിസ്തു സുവിശേഷം പ്രഘോഷിക്കുന്ന കൂട്ടത്തിൽ പരിച്ഛേദനം നിർബന്ധിതമാണ് എന്ന നിലയ്ക്ക് പഠിപ്പിക്കാൻ തുടങ്ങി. ഇപ്രകാരം പരിച്ഛേദനവാദികളായ പാരമ്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് വാദിക്കുന്നവർ തിരുസഭയിൽ ആദിമകാലം മുതലേ ഉണ്ട്. ഇന്നും പലപ്പോഴും നമ്മുടെ പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുകയും ഈ പാരമ്പര്യങ്ങളാണ് വിശ്വാസത്തിന്റെ ആണിക്കല്ലെന്നോ അടയാളങ്ങളെന്നോ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നവർ നമ്മോടൊപ്പം ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഈശോ നമ്മോട് പറയുന്നു, നിങ്ങൾ പോകേണ്ട വഴി അതല്ല, നിങ്ങൾ എന്നോട് ചേർന്ന് നിൽക്കൂ. ഞാൻ മുന്തിരിച്ചെടിയാണ്, നിങ്ങൾ ശാഖകളാണ്. പിതാവ് തോട്ടക്കാരനാണ്, അവിടുന്ന് ഫലം തരാത്തതിനെ വെട്ടി നീക്കിക്കളയും. ഫലം തരാത്ത ശാഖകളെ വെട്ടി നീക്കുക മാത്രമല്ല, ഫലം തരുന്നവയെ കൂടുതൽ കായ്ക്കാനായി വെട്ടിയൊരുക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ജീവിത സന്ദർഭങ്ങളെ, ജീവിത സാഹചര്യങ്ങളെ ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് അനുഭവിക്കുകയും ആ അനുഭവങ്ങളിലൂടെ കൂടുതൽ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി മാറുകയും ചെയ്യണം. നിങ്ങൾ എന്നോട് ചേർന്ന് നിന്നാൽ ഏറെ ഫലം പുറപ്പെടുവിക്കും. എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങളിലേറെ ഫലമുണ്ടാവും. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതമെന്നും ക്രിസ്തു വിശ്വാസത്തിൽ അവിടത്തോട് ഒട്ടി നിൽക്കുക വഴി ശരീരമായ ക്രിസ്തുവിൻ്റെ ശിരസായ പിതാവിൽ നിന്ന് ഒഴുകുന്ന ജീവന്റെ ശക്തി നമ്മിൽ പ്രവഹിക്കുമെന്നും അങ്ങനെ നാം ഫലം പുറപ്പെടുവിക്കുന്നവരായി, സ്നേഹം വെളിപ്പെടുത്തുന്നവരായി ആനുകാലിക ലോകത്ത് കാണപ്പെടുമെന്നും വചനം പറയുന്നു. ഈ ഫലം പുറപ്പെടുവിക്കുക എന്ന് പറയുമ്പോൾ പ്രത്യേകമായി നാം തിരിച്ചറിയേണ്ടതുണ്ട്, അത് പരിശുദ്ധാത്മാവിന്റെ 12 ഫലങ്ങളാണ്. സ്നേഹം, ശാന്തി, ആനന്ദം, ദയ, ക്ഷമ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, അടക്കം, സഹനശക്തി, ശുദ്ധത എന്നിങ്ങനെ 12 ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി നമ്മൾ മാറുമെന്ന് വചനം പറയുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട് ചിന്തിക്കേണ്ട ഒരു ഭാഗം. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുകയാണ്. പാരമ്പര്യത്തിൻ്റെയും സമ്പ്രദായങ്ങളുടെയും പിന്നാലെ പായുകയല്ല ആവശ്യം. ക്രിസ്തുവിനോട് ഗാഢമായി ചേർന്ന് നിൽക്കും വിധം പിതാവിനെ പ്രീതിപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറുക വഴി ക്രിസ്തുവിൽ പുരോഗമിക്കുകയാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾ വെളിപ്പെടുത്തുന്നവരായി, പുറപ്പെടുവിക്കുന്നവരായി ജീവിക്കുകയാണ് പരമപ്രധാനം.
ഇനി 7-ാം തിരുവചനത്തിൽ വചനം നമ്മോട് പറയുകയാണ്, നിങ്ങൾ അങ്ങനെ ക്രിസ്തുവിൽ വസിക്കുകയും ക്രിസ്തുവിന്റെ വചനം നിങ്ങളിൽ വസിക്കുകയും ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്നതെന്തും ലഭിക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യം, നാം ക്രിസ്തുവിൽ വസിക്കണം. യേശുക്രിസ്തുവിൽ എങ്ങനെയാണ് വസിക്കുക? യേശുവിനെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായി കാണുകയും ക്രിസ്തുവിന്റെ ജീവിത പ്രവർത്തന പ്രയോഗ വഴികളെ ജീവിതത്തിനകത്ത് സന്നിവേശിപ്പിക്കുകയും ചെയ്തുകൊണ്ട് യേശുവിലാകുക എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, അവൻ്റെ ഉള്ളിൽ വസിക്കുന്നവരായ ബോധ്യത്തോടെ അവൻ അഭയമായി മാറുന്നവരായി. വീട് ഒരു സുരക്ഷിത സ്ഥാനമാണ്. ക്രിസ്തുവിനെ ഇങ്ങനെ സുരക്ഷിത സ്ഥാനമായി അഭയസ്ഥാനമായി കണ്ട് അവൻ്റെ ഉള്ളിൽ ജീവിക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റണം. ഒപ്പം ക്രിസ്തുവിൻ്റെ വചനങ്ങൾ നമ്മൾ വസിക്കണം. വചനമാകുന്ന ക്രിസ്തു നമ്മുടെ അകത്ത് വസിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹമാകുന്ന ക്രിസ്തു വസിക്കുക എന്നർത്ഥം, കാരുണ്യവും സഹാനുഭൂതിയുമാകുന്ന ഒരുവൻ അകമേ വസിക്കുക എന്നർത്ഥം. അങ്ങനെ അവരെ രക്ഷയ്ക്ക് വേണ്ടി സ്വയം അർപ്പിതമാകുന്ന ഒരുവന്റെ ജീവിതം ജീവിതത്തിനകത്ത് നാം ചേർത്ത് വയ്ക്കുമെങ്കിൽ നമുക്ക് ചോദിക്കുന്നതെന്തും ലഭിക്കും. എന്താണ് ഇനി ക്രിസ്തു ചോദിക്കുക? ക്രിസ്തു ചോദിക്കുന്നത് പിതാവിനോട് എല്ലാവർക്കും വേണ്ടി ക്ഷമയാണ്. ക്രിസ്തു ചോദിക്കുന്നത് കുരിശിൽ കിടന്നുകൊണ്ട് എല്ലാവരോടും ക്ഷമിക്കണമേ എന്നാണ്. ക്രിസ്തു ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇവരെ വിശുദ്ധീകരിക്കണമേ, ഇവരെ മഹത്വപ്പെടുത്തണമേ, ഒന്നായി ചേരാനിടയാക്കണമേ, ഞാനും അങ്ങും ഒന്നായിരിക്കുന്നത് പോലെ ഇവരെയും ഒന്നാക്കണമേ. അങ്ങനെ ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അപരോന്മുഖതയുടെയും മറ്റുള്ളവർക്ക് വേണ്ടി ക്ഷമയാചിക്കുന്നതിൻ്റെയും പിതാവിന് ഇഷ്ടപ്പെട്ട ചോദ്യങ്ങൾ ക്രിസ്തുവിൻ്റെ ചോദ്യങ്ങൾ. പിതാവ് പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകണമേ എന്ന് ക്രിസ്തു യാചിക്കുന്നു. സഹായകനെ അയക്കണമേ. ആ സഹായകനെ ക്രിസ്തു വഴി സമൃദ്ധമായ ആത്മാവിനെ നമുക്ക് നൽകിയിട്ടുണ്ട്. ക്രിസ്തുവിൽ നാം പുനരുദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, നാം ഉയർപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ബോധ്യത്തോടെ ജീവിക്കാൻ കഴിയണം. അപ്രകാരം ജീവിക്കുമ്പോഴാണ് ജീവിത സന്ദർഭങ്ങളാകെ വിജയവും സൗഖ്യവും സമാധാനവും ആനന്ദവും പകരുന്നതായിട്ട് മാറുക. ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറുമ്പോഴല്ല, ആവശ്യങ്ങൾ നിറവേറാത്തപ്പോഴും ജീവിതം കഷ്ടതയിലൂടെയും ഞെരുക്കത്തിലൂടെയും കടന്നു പോകുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ക്ഷമയാചിച്ചുകൊണ്ടും അവരോന്മുഖമായി ജീവിച്ചുകൊണ്ടും പിതാവിൽ ഒന്നാണെന്ന ബോധ്യത്തോടെ ജീവിച്ചുകൊണ്ടും നമുക്ക് മുന്നേറാൻ കഴിയണം. അപ്രകാരം കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അവനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. അവനിൽ ചേർന്ന് നിൽക്കുമ്പോൾ ഫലം പുറപ്പെടുവിക്കാം. ആ ഫലങ്ങൾ കൊണ്ട് നാമും നമ്മുടെ ജീവിതവും സമൃദ്ധമായി നിറയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.